വെട്ടം എന്ന് പറയുന്ന ചിത്രം, ആ വെട്ടത്തിനകത്ത് ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യം, അതിനകത്ത് ബേണി ഇഗ്നേഷ്യസ് ആണ് സംഗീതം.
അതെ, മക്കസായി മക്കസായി റംപം.
അതിനകത്ത് സായി റംബംബോ ആ പാട്ട് അത് മണിച്ചേട്ടൻ പാടാനിരുന്ന പാട്ടാണെന്ന് കേട്ടിട്ടുള്ളതാണ്.
അത് എഴുതിയത് ഞാനാണ്. അത് ഞാൻ അതിൻ്റെ പിന്നിലൊരു ചരിത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പാട്ട് ശരിക്ക് കലാഭവൻ മണിയും ദിലീപുമാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോൾ മണി ഓൾറെഡി വലിയ പോപ്പുലർ സിംഗറായി, മണിയുടെ ശബ്ദം വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അപ്പോൾ ഈ പാട്ട് ബേണി ഇഗ്നേഷ്യസ് മ്യൂസിക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ MG ശ്രീകുമാറും കലാഭവൻ മണിയും പാടാൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന പാട്ടാണ്. അപ്പോൾ ഇത് പാട്ട് എഴുതിയത്, അപ്പോൾ പ്രിയൻ സാറിൻ്റെ അടുത്ത് ഞാൻ റിക്വസ്റ്റ് ചെയ്ത്, സാറേ എനിക്ക് എന്തെങ്കിലും ഒരു ചാൻസ് തരുമെന്ന് ചോദിച്ചിട്ട് സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സാർ ഒരു പാട്ട് എഴുതാൻ ചാൻസ് തരാം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് ഞാൻ ഈ പാട്ട് എഴുതി. അന്ന് സ്റ്റീഫൻ ദേവസിയാണ് അത് ഓർക്കസ്ട്രേഷൻ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ സാർ പറഞ്ഞ ഈ ലിറിക്സ് ഒന്ന് പാടി കേൾക്കണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പാടാൻ അറിയാവുന്നതിൻ്റെ പേരിൽ ഞാൻ ഈ ട്യൂണിൽ ആ വിത്ത് ഓർക്കസ്ട്രേഷൻ മക്കസായി മക്കസായി റമ്പമ്പത് റമ്മെടുത്തതിൽ കരിക്കൊഴിച്ചിട്ട് വലിച്ച് അത് ആദ്യം എഴുതിയത് ഫോർട്ട് കൊച്ചിയിൽ ഐസ് കെട്ടക്ക് പെയിന്റ് അടിച്ചൊരു ചങ്ങായി, ബോട്ട് മുങ്ങിയ കടലിൽ നല്ലൊരു വരവരച്ചൊരു ചങ്ങായി, ഹേ ചാലക്കുടി ചന്തയിൽ ഞാനും വണ്ടോട്ടോയിൽ ചെത്തി പറന്നവന. അതാണ് മണിയുടെ പോർഷൻ. അപ്പോൾ എല്ലാം കേട്ടിട്ട് പ്രിയൻ സാറ് പറഞ്ഞ് ഇത് മതി. അപ്പോൾ വേണിച്ചേട്ടൻ പറഞ്ഞ് റക്കട്ടക്കട്ട റക്കട്ട അങ്ങനെ ആ മീറ്ററിൽ എഴുതിയേക്കണം, അപ്പോൾ റാ വെച്ച് തുടങ്ങാൻ പറ്റുമെന്ന് വെച്ച് അങ്ങനെ ഉള്ള ചിന്തയിലാണ് റമ്മെടുത്തതിൽ കരിക്കൊഴിച്ചിട്ട് വലിച്ചു കെട്ടട ചങ്ങായി, മുട്ടപ്പത്തിരി മട്ടഞ്ചാറിൽ കുഴച്ച് തിന്നട ചങ്ങായി, ഏ ചാലക്കുടി ചന്തയിൽ ഞാനും വണ്ടോട്ടോയിൽ ചെത്തി പറന്നവനാ, മൂന്നു നേരം ചില്ലി ചിക്കൻ തിന്നാൻ എല്ല് മുറിയെ പണിഞ്ഞവന, പണ്ടേ നീയൊരു മണിയല്ലേ കയ്യിലിരിപ്പ് കെണിയല്ലേ, ഉച്ചയിൽ നമ്മുടെ ശുക്രനുദിച്ചതറിഞ്ഞില്ലേടാ, മക്കസായി മക്കസായി ഇങ്ങനെ. അപ്പോ ഇത്
അപ്പൊ എനിക്കറിയേണ്ട ഒരു കാര്യം, ഈ മക്കസായി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് പറയാം.
എനിക്കിപ്പോഴും അറിയാൻ പറ്റില്ല. അത് ആ ട്യൂണിൽ നീ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബേണിച്ചേട്ടനൊക്കെ മ്യൂസിക് ചെയ്ത സമയത്ത് ഈ മക്കസായി എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നത് സിംഗപ്പൂർ, മലേഷ്യ ഏതോ ഭാഷയിൽ മക്കസായി എന്ന് പറഞ്ഞാൽ എന്തോ സാധനമാണ്. അപ്പോൾ അത് അതിനകത്തുള്ള. അപ്പോൾ ഇത് പാടി കേൾപ്പിച്ചപ്പോൾ ഞാൻ പ്രിയൻ സാറിൻ്റെ അടുത്ത് അതിനു മുമ്പ് എനിക്ക് ഈ പടത്തിൽ പാട്ട് പാടാനൊരു ചാൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാറ് അതിനെപ്പറ്റി ഒന്നും മിണ്ടിയില്ലായിരുന്നു. ഇത് പാട്ട് ഓർക്കസ്ട്രയുടെ കൂടെ പാടി കഴിഞ്ഞിട്ട് പോണ വഴി പ്രിയൻ സാർ പറഞ്ഞ് ഇത് നന്നായിട്ടുണ്ട് ലിറിക്സ്, ഇതാരൊക്കെ പറഞ്ഞതെന്ന് വെച്ച്. അപ്പോൾ MG അണ്ണനുണ്ട്. MG അണ്ണൻ പറഞ്ഞു ഇത് ഞാനും കലാഭവൻ മണിയും കൂടിയാണ് പറഞ്ഞു. ഒരു മണിയുടെ പോർഷൻ ഇവൻ പാടിക്കോട്ടെ എന്ന് പറഞ്ഞു എന്നെ. അപ്പോൾ എനിക്ക് ഡബിൾ ലോട്ടറി, കാരണം പാട്ട് എഴുതാനും പറ്റി പാടിക്കോളാം. പക്ഷേ അവർക്കൊരു സംശയമുണ്ട്, അപ്പോൾ കലാഭവൻ മണിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇത് പാട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു. മണിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ ഇങ്ങനൊരു സാധനം പ്രിയൻ സാർ പറഞ്ഞു. അളിയാ നീ പാടിയതെടാ. ഞാൻ പറഞ്ഞു അല്ല, നിന്നെ കൊണ്ട് പാടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം, കാരണം നിൻ്റെ വോയിസ് എല്ലാവർക്കും ഭയങ്കര ഫെമിലിയർ അല്ലേ, അപ്പോൾ അത് കാരണം.
ഇനി ഞാനത് പാടുന്ന പ്രശ്നമല്ല, ഞാൻ പാടാതിരുന്ന നിനക്ക് പാടാൻ പറ്റുമോ അത്? ഞാൻ പറഞ്ഞു നീ പാടാതിരുന്ന എനിക്ക് പാടാൻ പറ്റും, എന്നാൽ നീ അത് പാടിയിരിക്കുന്നു, ഞാനിനി ആ വശത്തേക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശരിക്കും അങ്ങനെയൊന്നും ആരും ചെയ്യൂല, ആരും ചെയ്യില്ല.
ആരും ചെയ്യില്ല. അത് മാത്രമല്ല തിരിച്ചുകൊണ്ട്, അതായത് മണിച്ചേട്ടൻ പാടിയിട്ടുള്ള എല്ലാ പാട്ടുകളും മണിച്ചേട്ടൻ തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്.
അതെ
ഒരു പാട്ട്, അതായത് നമ്മുടെ മനോജ് കെ ജയൻ ചേട്ടൻ അഭിനയിച്ച കാഴ്ചയിലെ പാണ്ഡൻ നായരുടെ പല്ലിന് ചോര, അത് ശരിക്കും മണിച്ചേട്ടൻ ചെയ്യാനിരുന്ന വേഷമാണ്.
ആ അതെ.
അത് പിന്നീട് മാറി മനോയേട്ടൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അറിയാതെ മണിച്ചേട്ടന്റെ ശബ്ദത്തിൽ മനോജ് കെ ജയൻ ചേട്ടൻ അഭിനയിക്കുന്ന ഒരു പാട്ടുണ്ടായത്. എന്ന് തന്നെയാലും ഒരുപാട് പാട്ടുകൾ, സിനിമയിലെ നല്ല പാട്ടുകൾ, പാരഡി ഗാനങ്ങൾ, നാടൻ പാട്ടുകൾ എന്ന് പറഞ്ഞ് സ്റ്റേജിലാണെങ്കിലുമൊക്കെ ഏത് സ്കെയിലിലും എങ്ങനെ വേണമെങ്കിലും പാട്ട് പാടുന്നത്. അത് മാത്രമല്ല, അയ്യപ്പ ഭക്തിഗാനങ്ങൾ, മുരുക ഭക്തിഗാനങ്ങൾ, ഭക്തിഗാനത്തിന്റെ കാസറ്റുകൾ ഇറക്കിയാലും എല്ലാം കാസറ്റിന്റെ മാർക്കറ്റിൽ വലിയൊരു തരംഗം ഉണ്ടാക്കിയാലേ മണിച്ചേട്ടൻ പാടുന്നൊരു പാട്ടുണ്ടെങ്കിൽ അതിന്റെ കാസറ്റ് വിറ്റുപോകാൻ വളരെ എളുപ്പമാണ്.